ഞാൻ നിന്റെ കൂടെ നിന്നോളാം,
ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അവരോട് മാള് വിളിച്ചിട്ട് പറഞ്ഞു നിനക്ക് സന്തോഷമായാലും ഇപ്പൊ എനിക്ക് വാങ്ങിച്ചു അത് അവന്റെ ഈ ബന്ധുക്കാരും കൂട്ടുകാരും രക്ഷയില്ല, നമ്മൾ സേഫ് ആണ്.
ലൈവിൽ ഇപ്പോൾ ഗംഭീര ചർച്ചയാണ് നടക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ടാസ്ക് ആരംഭിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട്
അതിഥി ദേവോഭവ ടാസ്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തങ്ങളുടെ പാവയെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം, അതെങ്ങനെ സംരക്ഷിക്കാമെന്ന ചർച്ചയിലാണ് നെസ്റ്റ് ടീം.
അങ്ങനെയൊക്കെ ചോദിച്ചാ നമ്മളുടെ ടീമിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ.
നെസ്റ്റ് ടീമിലുള്ളത് അർജുനുണ്ട്, ഗബ്രിയുണ്ട്, അപ്സരയുണ്ട്, സിജോ ഉണ്ട്.
ഈ കറക്റ്റ് സമയത്ത് എങ്ങനെ പോകുന്നതിന്റെ അടുത്ത് പപ്പയമ്മയും പോകുന്നൊക്കെ ചോദിച്ചാ എനിക്ക് കൊണ്ടുവന്നത് നമ്മൾ അങ്ങനെ ഇരിക്കട്ടെ.
അപ്പോൾ ഇവർ എല്ലാവരും ഇരുന്നിട്ട് ഒരു പ്ലാനിലേക്ക് എത്തിയിട്ടുണ്ട്. തങ്ങളുടെ പാവയെ ഈ റൂമിൽ, നെസ്റ്റ് റൂമിലിരുത്തുക. എന്നിട്ട് തങ്ങളുടെ ആ ഒരു പെട്ടികളുണ്ടല്ലോ, ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിരുന്ന ആ പെട്ടികളെല്ലാം നിരത്തി ആ ഗ്ലാസ് ഡോറിനെ ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ നിരത്തി വെക്കുക.
എല്ലാം ഓക്കെയാണ്. പിന്നെ ഒരു കാര്യം, നീ എപ്പോഴും ഫോണിൽ എന്നോട് ടച്ചിൽ ഉണ്ടാവണം. ഒരു കോഡ് ഭാഷയുണ്ട്, അത് ഞാൻ പറയാതെ ഒരിക്കലും നീ എന്നോട് സംസാരിക്കരുത്. ഞാനാണെങ്കിൽ 2 പ്രാവശ്യം ചുണയ്ക്കും.
അപ്പോൾ പെട്ടെന്ന് മറ്റു ടീമിലെ മെമ്പേഴ്സ് പെട്ടെന്ന് ഓടി വന്ന് ഗ്ലാസ് തുറന്ന് അകത്തേക്ക് കയറി തങ്ങളുടെ പാവയെ ആക്രമിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല.
അതാണ് നമ്മുടെ കോഡ് ഭാഷ. ആ, ഞാൻ ചുണച്ചു കഴിഞ്ഞാൽ മാത്രം നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ നീ എന്നോട് പറയാൻ പാടുള്ളൂ. അത് ഞാൻ അങ്ങോട്ട് ഫോൺ ചെയ്യുവാണെങ്കിൽ നീ ഇങ്ങോട്ട് ഫോൺ ചെയ്യണം.
അങ്ങനെ തങ്ങളുടെ പാവേനെ സേഫാക്കി വെക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
സെറ്റല്ലേ?
അപ്പോൾ പാവയുടെ അടുത്ത് ഒരു 2-3 പേരിരിക്കുക, ബാക്കിയുള്ള ടീം മെമ്പേഴ്സ് പുറത്ത് പോയിട്ട് മറ്റു ടീമിലെ മെമ്പേഴ്സിലെ പാവയെ കൊല്ലാനായിട്ട് ശ്രമിക്കുക.
നീ പേടിക്കണ്ട, നിന്റെ പ്ലാൻ പ്രകാരം ഒക്കെ സക്സസ് ആവും. എന്തൊക്കെ വേണം എനിക്ക് കാറുണ്ടല്ലോ.
അങ്ങനെ ഒരു പ്ലാനിലേക്കാണ് നെക്സ്റ്റ് ടീം എത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിലെന്തെങ്കിലും ബിഗ് ബോസ് ട്വിസ്റ്റ് കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്ലാൻ പൊളിയും. കാരണം ഇങ്ങനെ ഒരു റൂമിൽ ഇരുത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തായാലും ഈ പ്ലാൻ എന്തായാലും ബ്രേക്കായി പോവും. ഇതൊരു നല്ലൊരു ഐഡിയ ആണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടികളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വേറെ ആൾക്ക് വന്നിട്ട് ആ ഗ്ലാസ് ഡോറ് തുറക്കാനായിട്ട് പറ്റില്ല, കാരണം ഗ്ലാസ് പൊട്ടിപ്പോവും. അപ്പോൾ ഈ പ്ലാൻ വർക്കൗട്ട് ആവുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.